സുമേഷാമ്മ, വാവയ്ക്കിടെ ഒരു നല്ല പേര് കണ്ടുപിടി.
ഉം നീ എന്തോ കണ്ടുപിടിച്ച് വെച്ചിട്ടില്ലേ?
അത് കൊള്ളൂല, അഴുക്ക പേര്.
ഏ അഴുക്കപ്പേര്?
അഴുക്ക പേര് അത്.
അത് അഴുക്കെന്ന കാര്യം പഠിപ്പിച്ചെന്ന് കൊള്ളത്തെ അങ്ങനെ ഒന്നും പറയാൻ പാടില്ല കേട്ടോ.
ഏ
അഴുക്കപ്പേരൊന്നും പറയാൻ പാടില്ല.
കൊള്ളൂല.
ആ അങ്ങനെ പറ. അതിപ്പം അത് കൊച്ചു ജനിക്കട്ട് മക്കളെ, എന്നിട്ട് നമുക്ക് നോക്കാം.
വേണ്ട, ഇപ്പൊ നോക്കാം.
എടാ അത് അനിയത്തി, കണ്ണൻ മോനെ അനിയത്തിയാണോ അനിയനാണോ നോക്കണ്ടേ, എന്നിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പേരിടാൻ പറ്റൂ.
അപ്പൊ നമുക്ക് രണ്ടും കണ്ടുപിടിക്കാം.
ആ അത് സുമേഷ് പിന്നെ പറഞ്ഞുതരാം.
ഏ വേണ്ട, ഇപ്പൊ ആലോചിച്ചിട്ട്.
സുമേഷ് പിന്നെ പറഞ്ഞുതരാം. എന്താ എന്നാലോചിച്ചോക്കാം.
എന്താണ് ആലോചിച്ചോണ്ടിരിക്കുന്നേ?
നമ്മളെ വാവയ്ക്കിടാൻ പേര് കണ്ടുപിടിക്കുമായിരുന്നു.
ചിറ്റപ്പനാണോ പേര് കണ്ടുപിടിക്കുന്നത്?
അതെന്താണ് നിനക്കൊരു പുച്ഛം?
അയ്യോ അങ്ങനല്ല, ഇത് വാവ ജനിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് പേര് ഇട്ടാ പോരെ?
അത് ഞാൻ ഇവൻ്റെ അടുത്ത് പറയുമ്പോൾ കേൾക്കുന്നില്ല, നീ ഒന്ന് പറഞ്ഞുവിട്.
ആ
കണ്ണ, നമുക്കിത്തിരി സമയം എടുത്ത് നല്ല അർത്ഥമുള്ള പേര് കണ്ടുപിടിക്കാം.
അത് വേണ്ട.
മക്കളെ, ഈ പേരിടുന്നതിന് ഒരു അർത്ഥമുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് അമ്പ് പോലെ ഇരിക്കുന്നവൻ ശംഭു, ആമയെ പോലെ നടക്കുന്നവൾ ആമി. ഇത്ര ഇതൊരു അർത്ഥം വേണം.
ആണല്ലേ? ഞങ്ങളുടെ പേരിന്റെ അർത്ഥം ഇതാന്ന് ചിറ്റപ്പൻ എങ്ങനെ അറിയാം?
അത് ഊഹിച്ചൂടെ?
ആണല്ലേ.
ആ
ചിറ്റപ്പന്റെ പേരിന്റെ അർത്ഥം എന്താണെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കട്ടോ.
എന്നാ നീ പറയടാ എന്റെ പേരിന്റെ അർത്ഥം.
ഞാൻ ഞാൻ പറയും.
ആ നീ പറ.
ആ കണ്ണ, നീ കേക്കണം. ശരിക്കും അപ്പൂപ്പൻ ചിറ്റപ്പന് ജനിക്കുന്നതിന് ജനിക്കുന്നതിന് മുമ്പേ ഇടാൻ വെച്ചിരുന്ന പേരെന്തിരുന്നറിയാമോ? സുന്ദരൻ എന്നായിരുന്നു.
ആണോ?
സുന്ദരൻ, ഉത്തമൻ, പൈങ്കിളി, സുന്ദരൻ, ഈ മൂന്ന് പേരുമായിരുന്നു ഇടാൻ വെച്ചിരുന്നത്.
ആ
പക്ഷെ അവര് മാറ്റി.
അതെന്താ
കണ്ണാ ഞാൻ പറഞ്ഞു തരാടാ, ചിറ്റപ്പൻ ജനിച്ച് അപ്പൻ ചിറ്റപ്പനെ കണ്ടു, അതോടെ ആ പേരും മാറ്റി.
അവിടെ പേര് മാറ്റിയോ? ഏ ഞാൻ നിന്റെ ആരടാ?
ഏ ചിറ്റപ്പൻ
ഞാൻ നിന്റെ ആരടാ? ഏ ചിറ്റപ്പ ഇമാതിരി വർത്താനം പറയാൻ വേണ്ടി മുമ്പിരുന്ന് പറയാ.
അല്ല, അത് അത് അച്ഛൻ പണ്ട് പറഞ്ഞത് കേട്ട് പറഞ്ഞാണ്.
ആ
അല്ല അല്ല, വിട് വിട് വിട്, നമുക്ക് കളിക്കാം വാ.
ഞാൻ കളിക്കാൻ വരുന്നൊന്നുമില്ല.
ചിറ്റപ്പൻ സാധാരണ കളിക്കാൻ വരുമായിരുന്നല്ലോ.
ആ ഞാനിപ്പോ കളി നിർത്തി.
ഉമേഷാമ്മ പ്ലീസ്.
ഞാൻ വരുന്നില്ല മക്കളെ. മക്കൾക്ക് സുമേഷ് പിന്നെ പേര് പറഞ്ഞുതരാം, മക്കൾ ചെല്ല്.
അല്ല, ഇപ്പൊ കളിക്കാം.
ഇല്ല ഞാൻ വരുന്നില്ല, മക്കൾ പോ.
ഇങ്ങനെ ഞങ്ങൾ കളിച്ചോണ്ടിരിക്കുമ്പോ ഇടയ്ക്ക് കയറി വരരുത്, ഞങ്ങൾ കളിക്കാൻ കൂട്ടത്തില്ല.
ഞാൻ വരുന്നില്ല.
കളിക്കണ്ട. ആ ഇല്ല, കളിക്കണ്ട കളിക്കണ്ട.
അല്ല ഒന്ന് നിന്നേ. അല്ല ഈ അകത്താണോ പുറത്താണോ കളിക്കുന്നത്?
പുറത്ത്.
എന്നാ ഞാനും വരാം, ഞാനും വരാം.
ഏ കൈ വേദനിക്കുന്നു എനിക്ക്.
ഏ കുഴപ്പമില്ല. ഇവ വർത്താനം പറഞ്ഞോണ്ടല്ലേ ഞാൻ കയറി പിടിച്ചോണ്ടല്ലേ പിടിക്കുവോ? നോക്കട്ടെ.
ഇല്ല, ഇനി അങ്ങനെ പറയൂല.
ആ കുഴപ്പമൊന്നുമില്ല, പോ.
അളേ
ആ എന്താടാ ഇവിടെ പൈങ്കിളി എവിടെ?
അവളാകത്തന്ത്രം ഉണ്ടോ അളിയ?
അവക്കെന്താ ഉറക്കം കിട്ടണില്ല എന്ന് പറഞ്ഞു.
ഓ ഉറക്കം കണ്ടിട്ടില്ലെന്ന്.
ഇതേ
ഏ
ഈ മരുന്നേ ഇത് നല്ല നാടൻ പാലാണ്.
ആ ഓ
ഈ പാല് ചൂടാക്കിയിട്ട് അതിലൊഴിച്ചങ്ങ് കൊടുത്താൽ മതി, ഉറക്കം കിട്ടിക്കോളും.
ഓക്കെ, ഉറക്കം കിട്ടുമോ?
പിന്നെ മൃഗാൻ ഡോക്ടർ അന്ന്
എവിടെ കളിയാ? അളിയാ അവളെ പേര് കിളിയെന്ന് പറഞ്ഞ് മൃഗപാല ഡോക്ടറിന്റെ മരുന്ന് വെച്ചോണ്ട് വരുന്നത്.
മൃഗാൻ ഡോക്ടർ മോള് ഡെലിവറിക്ക് കിടന്നപ്പോഴത്തേക്കേ ഉറക്കം കിട്ടാത്തതുകൊണ്ട് ഇതാണ് കൊടുത്തത്.
ആ തന്നെ
ഓ
അളിയെന്തിന് ദേഹത്തത്ര മണ്ണ് ബാക്കിലൊക്കെ കബഡി കളിച്ച?
സംഭവം കബഡി കളി പോലെ തന്നെയായിരുന്നു.
ഏ
ഞാൻ ക്ലിനിക്കിൽ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞ വഴിക്ക് ആ ജംഗ്ഷൻ്റെ വളവിലോട്ട് അങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഒരു ആൾക്കൂട്ടം. ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരു പൂച്ചയുടെ കരച്ചിലേക്കുന്നു.
എവിടെ?
ആ ജംഗ്ഷൻ്റെ വളവിൽ ആ ഓടയില്ലേ?
ഓടയിൽ. ബാക്കി ഞാൻ പറഞ്ഞുതരാം. കുറെ ആൾക്കൂട്ട് എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം, ആരും ഒന്നും ചെയ്യണില്ല.
ആ
അളിയൻ ടക്കന്നെ സാഹസ ചാടി ഇറങ്ങി പൂച്ച രക്ഷപ്പെടുത്തി അങ്ങോട്ട്.
നീ എങ്ങനെ അറിഞ്ഞത്?
ഇത് നമുക്ക് അറിഞ്ഞൂടല്ലേ അറിയാ, എത്ര വർഷമായിട്ട് അളിയനെ ഞാൻ ആരും പറയണ്ട.
ഏ, ആര് വിളിച്ച് പറഞ്ഞടാ ഇത്?
പൂച്ച ഓടെ കിടന്ന ഉത്തമൻ ചാടിയിരിക്കും, എനിക്കറിയാലത്. അളി രക്ഷപ്പെടുത്തിയല്ലേ?
ഞാൻ ഞാൻ ചാടി ഇറങ്ങി.
ആ
ഇതെന്റെ ചോ തോളി ചവിട്ടി ഒറ്റ ഓട്ടം. ആളുകളെല്ലാവരും കൂടെ ഭയങ്കര ചിരിയും കൈയടിയായിരുന്നു.
കൈയടിക്കഞ്ഞത് എന്തൊരു വിറ്റാ.
പിന്നെ ഇത് നീ കൊടു കൊടു ഇത് ഇത് കൊണ്ട് കൊടു, അമ്മേരെ കൊടു.
ഏ ഓ
അമ്മ അമ്മ ഇത് ഇത് നീ ഇതെന്തോ നീയാണ് ഇത് ഇതെന്തോ നീയാണ് നീ?
ഏ കൈയും കാലം കഴിയണം,
എടാ വേനൽക്കാലമാണ്, ഞാൻ വന്നത് പോലെ നീ കുളിച്ചോണ്ടിരിക്കണല്ലോ.
അതല്ലേ കൈയും കാലം കഴിയണം. കുളിക്കാല്ലേ അളിയാ? കയ്യും കാലൊക്കെ എന്ത് എന്ത് അളിയാ കയ്യും കാലം കഴിയണം തെറ്റാണാ?
ശേ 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 അത് ചെയ്യരുതടാ, അങ്ങനെ ചെയ്യല്ലേ. മാറി മാറി മാറി. ഏയ് ആ ചുമ്മാ എടാ, നീ കൈയും കാലൊക്കെ പിന്നെ കഴിയാം.
ഏ അളിയൻ എന്താ അളിയാ?
കൈകൾ കഴിയില്ല, ഇത് പോരെ നിനക്ക്?
ഏ അല്ല ഞാൻ കഴിയും, ഇത് ചെരുപ്പം കഴിവുണ്ട് ഇനി.
എടാ നമുക്ക് മാത്രമല്ല വെള്ളം ഉപയോഗിക്കേണ്ടത്, വരും തലമുറകൾക്ക് ഉപയോഗിക്കണം.
പിന്നെ ആർക്ക് ഈ പക്കല്ലേ വെള്ളോ
ഈ ബക്കറ്റിലെ വെള്ളമല്ല, ഇത് സേവ് ചെയ്ത് വെക്കും നമ്മൾ.
വരും തലമുറയ്ക്ക് കൊടുക്കാനാ?
ആവശ്യത്തിന് ആവശ്യത്തിന് ഉപയോഗിക്കുക. എന്ത് ചിരിക്കണം നീ, കോന അടിക്കണം എന്നെ.
അളിയ അളിയ ഞാൻ അളിയനെ കോനടിക്കണ, അളിയ എന്നെ കോനടിക്കണതാ.
നീ പോടാ അവിടെ നിന്ന്.
അയ്യ ഇയാൾക്കെന്ത്?
ഈ പെണ്ണിന്റെ ഒരു വ്യാക്കൂണ്. എടി ദോശയും ചിക്കനും കൂടെ ആരെങ്കിലും കഴിക്കുവോ? ചമ്മന്തി ഇരിപ്പുണ്ട്, തരട്ടെ?
ഉം ഉം. എനിക്കും കൊച്ചിനും ദോശയും ചിക്കനും കഴിക്കാൻ ഇപ്പൊ തോന്നുന്നു.
എന്നാ കുറച്ചുകൂടെ തരട്ടെ കൊച്ചിന് വേണ്ടിയിട്ട്?
ഉം. ഉം ഉം.
ഇത് കഴി. ഈ കൊച്ചെന്നൊക്കെ പറഞ്ഞ.
ചിക്കൻ വേണ്ട, ഉള്ളി മാത്രം മതി.
Set set.
ഇതെന്തോ ഇത്?
നാടൻ പാൽ,
അതെന്തുവാന്ന്?
ഉറക്കമരുന്ന്.
ഏ, അച്ഛൻ വന്നു?
ഇല്ല അളിയൻ തന്നാ.
പിന്നെ ചേട്ടനോ? എന്നിട്ട് ചേട്ടനവിടെ?
യാ ഹെൽപ്പ് വേണോ?
വേണ്ട,
എടാ ഇതെങ്ങനെയാടാ കൊടുക്കണ്ടേ?
ഇതാ പാൽ എനിക്ക് ചായ ഇട്ട് തന്നിട്ട് ആ പാല് തിളപ്പിച്ചിട്ട് അതിനകത്ത് ചൂട് പാലിൽ കലക്കി കൊടുക്കാൻ പറഞ്ഞ അളിയെ.
ആ ആ
ചൂട് പാലിലും അല്ല. അപ്പൊ അച്ഛൻ കൊണ്ടുവരുന്ന മരുന്ന് കഴിക്കണ്ട, ഇതെല്ലാം കൂടെ കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ?
എടി ഏതായാലും ആദ്യം കിട്ടിയ മരുന്ന് ഇതല്ലേ, ഇതങ്ങോട്ട് കഴിക്ക്. അച്ഛൻ കൊണ്ടിരുന്നൊക്കെ പിന്നെ നോക്കാം.
ഇതാ എന്റെ ചിക്കൻ എടുത്തോണ്ട് പോന്ന്.
ശിവ, അവള് കഴിക്കട്ടെന്ന്.
ഉള്ളി.
ഒന്നും കഴിച്ചിട്ടില്ല കൊച്ച്.
അമ്മ
എടാ ഉത്തമനല്ലേ വിളിക്കുന്നേ?
അമ്മ
നീ നിന്ന് നോക്കിക്കേ, ഞാൻ അവൾക്ക് കൊടുക്കട്ടെ.
അമ്മ
എന്ത്?
ആടാ അത്?
ഞാൻ തന്നെ അളിയാ. അയ്യോ അല്ല അളിയാ, ഞാനാണ്.
ആ എടാ നീ എടാ നീയേ നീ ആ മോട്ടർ ഓൺ ചെയ്തടാ, വെള്ളം തീർന്നു.
ആ മോട്ടറാ?
ഓ എടാ വെള്ളം ഇല്ലടാ.
എന്തിനളിയാ? വെള്ളം ഇല്ലേ?
പിന്നെ മോട്ടോർ ഓൺ ചെയ്യണ എന്തിനാണ്?
അല്ലേ എനിക്കറിഞ്ഞൂടാ.
നീ മോട്ടോർ ഓൺ ചെയ്യ്, പെട്ടെന്ന് ചെയ്യ്.
ചെയ്യണോ?
ഓ എടാ ദേഹത്തൊക്കെ ഇത് നീ പോടാ അവിടെ അങ്ങോട്ടാ അങ്ങോട്ടാ അങ്ങനെ.
ഞാൻ ഇപ്പൊ പോയി ചെയ്യാനാ?
അമ്മ അമ്മ
എന്താ എന്താ പേടിച്ചാ?
പോടാ അവിടെ, പോ നീ അവിടുന്ന്.
അളിയ പേടിച്ചാ അതിനകത്ത്?
എടാ ഒന്ന് മാറിപ്പോ. അമ്മ.
അളിയാ മോട്ടോർ ഓൺ ചെയ്താ പോരെ?
ഡേയ്
മോട്ടോർ അളിയാ മോട്ടോർ ഓൺ ചെയ്താ പോരെ? ഞാൻ ഓൺ ചെയ്യാം.
ഓ അതല്ലേ പറഞ്ഞത് ഓൺ ചെയ്യാൻ. നീ ഓൺ ചെയ്യുന്ന ദേഹത്തൊക്കെ സോപ്പ് വെച്ചേക്കണെന്ന്.
തോർത്തെടുത്ത അളിയാ.
എടാ എടുത്തടാ, വെള്ളം ഇല്ലടാ ഇവിടെ.
പിന്നെ തുടച്ചിട്ട് ഇറങ്ങി പോരെ.
ഞാൻ ഇപ്പൊ ഇറങ്ങി വരുവുള്ള കാര്യം ഞാൻ പറഞ്ഞു. നീ ഇപ്പൊ നീ ഇപ്പൊ മാറ. ആശേ
ചേച്ചി അല്ല അളിയാ, ചേച്ചി വന്നില്ല, ജോലിക്ക് പോയിട്ടാ വന്നില്ല. എന്ത് ചെയ്യട്ട്?
അമ്മ
ഞാൻ അപ്പച്ചി പോയി വിളിച്ചോണ്ട് വരട്ടാ.
എടാ ഇത് മോട്ടോർ ഓൺ ചെയ്യടാ ഇത്തിരി.
അല്ല അളിയാ, മോട്ടോർ ഓൺ ചെയ്യാം, പക്ഷെ വേനൽക്കാലമല്ലേ.
അതിന്
അല്ല, അപ്പൊ നമ്മള് വെള്ളമൊക്കെ സൂക്ഷിച്ചു വെച്ചാലേ വരും തലമുറയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
നീ മാറടാ അവിടെ നിന്ന്. അമ്മ
അല്ല, ഞാൻ ഓൺ ചെയ്തിട്ട് വരാം.
എടാ എടാ മര്യാദക്ക് നീ അത് ഓൺ ചെയ്, മോട്ടോർ ഓൺ ചെയ് നീ.
അല്ല അളിയാൻ ബക്കറ്റൊക്കെ എടുത്തോട്ട് പോയാണ്, ഓർമ്മയുണ്ടോ? ഏ
ആശേ അമ്മ
അളിയാ ചേച്ചി ഇല്ല, ഞാൻ തന്നെ ഓൺ ചെയ്യാം കേട്ടോ.
എടാ ഒന്ന് ഓൺ ചെയ്യടാ.
ആ ഓൺ ചെയ്യാം, ഓൺ ചെയ്യാം.